ഷേമാബോ ബ്രൂഹോ കാദീശോ ആദാലവോ ശാരീർവാലൻ ശുഭയൻ ആമീൻ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിലേറെ സ്നേഹമുള്ള shalom ടി വിയിലെ പ്രേക്ഷകരായ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. വീണ്ടും നമുക്ക് ഒന്ന് കാണുവാനും ദൈവവചനം പങ്കുവയ്ക്കുവാനും ലഭിക്കുന്ന ഒരവസരമാണ്. ഈ കാലഘട്ടങ്ങളിൽ അനേകം ആളുകൾ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ആകുലരാണ്. മുന്നോട്ട് പോകാൻ സാധിക്കാതെ വിഷമിക്കുന്ന അനേകം ആളുകളുണ്ട്. ജീവിതകാലം മുഴുവൻ ഞാൻ അധ്വാനിച്ചു, ഒത്തിരി നേടിയിട്ടും ഒരു സന്തോഷമില്ല, ഒരു സമാധാനമില്ല, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു ഉയർച്ച, നമ്മൾ പ്രതീക്ഷിക്കുന്ന, സമൂഹം പ്രതീക്ഷിക്കുന്ന ഒരു വളർച്ചയും ഉയർച്ചയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൊരു എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്, അനുസരിച്ച് വളരുവാൻ സാധിക്കുന്നില്ല, ഉയരുവാൻ സാധിക്കുന്നില്ല എന്നെല്ലാം പരാതികളും വിഷമങ്ങളും പരാധീനകളുമായിട്ട് അനേകം ആളുകൾ ഈ ഭൂമിയിൽ നമ്മ നമ്മുടെ അറിവിൽ കാണും. ഒരു പക്ഷേ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളും അങ്ങനെപ്പെട്ട ഒരാളായിരിക്കാം. ഒത്തിരി കാലമായി ഒന്നും ഉയരാൻ സാധിക്കുന്നില്ല, ഒരു വീട് ഒന്ന് പണിയാൻ പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല, ഒരു ഒരു മുറി പോലും കൂടുതലെടുക്കാൻ പറ്റിയില്ല, ഇന്നും അതേ പഴയ അവസ്ഥയിലാണ് എന്നെല്ലാം പറഞ്ഞ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ മാത്രം അങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ ചുറ്റുപാടും അനേകം ആളുകൾ നോക്കുമ്പോൾ അവർ നമ്മളെപ്പോലെ ഒന്നല്ല. ഒരു പക്ഷേ നമ്മൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ശാബത്ത് വിശുദ്ധമായി ആചരിക്കുന്നവരായി, കൽപ്പനകളാണ് വിടാതെ കാത്തു പാലിക്കുന്നവരായിരിക്കാം, നമ്മളെല്ലാം ചെയ്യുന്ന നന്മ ചെയ്യുന്നവരാണ്, സഹായിക്കുന്ന. എൻ്റെ നമ്മുടെ മുമ്പിൽ ഒരാൾ വന്നാൽ, ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് ചോദിച്ചു വന്നാൽ അവരെല്ലാം നമ്മൾ സഹായിക്കാൻ മനസ്സുള്ളവരാണ്. ഇനി നല്ല മനസ്സിന് ഉടമയാണ് ഞാൻ, എൻ്റെ കുടുംബം, എൻ്റെ പൂർവികർ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ദേവാലയമായി ഞാൻ ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണ്, പള്ളിയിലെ ഏതെങ്കിലുമൊക്കെയും സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന വ്യക്തിയാണ്. ഇങ്ങനെയെല്ലാം നമ്മളെ എല്ലാം കൊണ്ടും നമുക്ക് അനുകൂലമായിട്ടും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ, മുന്നോട്ടുള്ള യാത്രയിൽ എവിടേക്കോ ഒരു തടസ്സങ്ങൾ, നമുക്കെവിടെയോ ഒരു ഒരു ബ്ലോക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെന്താണ് കാരണമെന്ന് നമുക്ക് വേദപുസ്തക അടിസ്ഥാനത്തിൽ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്.
അങ്ങനെ ഒത്തിരി വ്യക്തികൾ വേദപുസ്തക അടിസ്ഥാനത്തിൽ ദൈവം വിളിച്ച് വേർതിരിച്ച അനുഗ്രഹം കൊടുത്ത അനേകം ആളുകളുണ്ട്. നമ്മുടെ ഉൽപ്പത്തി മുതൽ വെളിപാട് പുസ്തകം വരെ പരിശോധിച്ചാൽ കാണുവാൻ സാധിക്കുന്ന അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെയാണ്. അതെല്ലാം കോർത്തിണക്കിയാണ് വേദപുസ്തകം എഴുതുന്നത്. നമുക്കൊരു ഇൻസ്പിറേഷൻ ഉണ്ടാകാൻ, യേശുക്രിസ്തു ഏക ദൈവമാണെന്ന് വിശ്വസിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് വേദപുസ്തകം എഴുതിയിരിക്കുന്നതെന്ന് യോഹന്നാൻ ശ്ലീഹ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു ഇൻസ്പിറേഷൻ, ഈ വേദപുസ്തകം വചനം വായിക്കുമ്പോൾ ഒരു പരിശുദ്ധാത്മാ നിറവ്, നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ആഗ്രഹം, ഒരു ശക്തി, ഇതെല്ലാമാണ് വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അനേകം ആളുകളുടെ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്. അവർ മുന്നോട്ട് പോകാൻ സാധിക്കാതെ വിഷമിച്ചിട്ടുണ്ട്, വേദനിച്ചിട്ടുണ്ട്. എന്നാൽ അവരെല്ലാം ആ തടസ്സങ്ങളെ തരണം ചെയ്തുകൊണ്ട്, ഓവർകം ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ദൈവം പറഞ്ഞിരിക്കുന്ന അല്ലെ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് അവർക്ക് ജീവിക്കാൻ സാധിച്ചത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിലൊന്ന് തൊട്ട് മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ആ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അത് നമുക്കറിയാം, അബ്രഹാമിന് ദൈവം വിളിക്കുന്ന വേദഭാഗമാണ്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് തൊട്ട് മൂന്ന് വരെയുള്ളത് അബ്രഹാമിനെ ദൈവം വിളിക്കുകയാണ്. ഇവിടെ പറയുകയാണ്, കർത്താവ് അബ്രഹാമിനോട് അരുളി ചെയ്തു, നിൻ്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് നീ പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിൻ്റെ പേര് ഞാൻ മഹത്വമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹ അനുഗ്രഹീതരാകും. ഈ വചനം യഥാർത്ഥത്തിൽ അബ്രഹാമിന് ദൈവം കൊടുത്ത അനുഗ്രഹത്തിൻ്റെ വചനങ്ങൾ, വചസ്സുകളാണ്. അവന് എന്തായി തീരണമെന്ന് ഞാൻ പറഞ്ഞതനുസരിച്ച് നീ ഇറങ്ങിത്തിരിച്ചാൽ നിൻ്റെ ചാർച്ചക്കാരെയും ബന്ധുക്കളെയും നിൻ്റെ ദേശത്തെയും വിട്ട് നീ ഇറങ്ങി വന്നാൽ നിനക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന പദ്ധതിയുടെ ഭാഗമാണ് അനുഗ്രഹത്തിൻ്റെ പദ്ധതിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മൂന്ന് വരെയുള്ള വാക്യങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. ഇതനുസരിച്ചാണ് അബ്രഹാം ഇറങ്ങിത്തിരിക്കുന്നത്. അബ്രഹാമിന് വലിയ ജനതയാക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. നമ്മളൊന്ന് മനസ്സിലാക്കണം, ആ കാലഘട്ടങ്ങളിൽ അബ്രഹാമിന് മക്കളില്ല. മക്കൾക്ക് വേണ്ടി ആഗ്രഹിച്ചിട്ടും വർഷങ്ങളായി പ്രായമായ അബ്രഹാമും സാറായി മക്കളില്ലാതെ ഇരിക്കുന്ന സമയത്ത് പറയും, ഞാൻ നിന്നെ വലിയ ഒരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നീ ആരൊക്കെ അനുഗ്രഹിക്കുന്നുവോ അവരെ ഞാനും അനുഗ്രഹിക്കും, നിന്നെ ആരെങ്കിലും ശപിച്ചാൽ ഞാൻ അവരെ ശപിച്ചു കളയും. അപ്പോൾ എന്തൊരു ബന്ധം അബ്രഹാമും ദൈവവുമായിട്ട്, എന്തൊരു ഡീപ്പ് റിലേഷൻഷിപ്പാണ് നമ്മളൊന്ന് ഓർക്കണേ. നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് വേണ്ടി വാദിക്കാൻ ദൈവം. അല്ല, അബ്രഹാമിനെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ, നിന്നെ മോശമായിട്ട് പറഞ്ഞാൽ ഞാൻ അവരെ നശിപ്പിച്ചു കളയുന്ന അത്ര ഒരു ബന്ധത്തിൽ നിൽക്കുന്ന സമയത്താണ് അബ്രഹാമിനെ ദൈവം വിളിച്ച് വേർതിരിക്കുക, സ്വന്തം ദേശം വിട്ട് പോകുക. അതിന് അദ്ദേഹം തയ്യാറായി. അങ്ങനെ പോയ അബ്രഹാമിന് മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരുന്ന ഒരു അവസരമുണ്ട്. അതിൻ്റെ കാരണമാണ് നമ്മുടെ ജീവിതം നമ്മളൊന്ന് മനസ്സിലാക്കണം. എന്നെയും ദൈവം വിളിച്ചു, നിങ്ങളെയും ദൈവം വിളിച്ചതാണ്. നിങ്ങൾ ഈ ഭൂമിയിലായിരിക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ദൈവം വിളിച്ചതുകൊണ്ടാണ് പ്രിയമുള്ളവർ നമുക്കൊരു ജന്മം ഈ ഭൂമിയിൽ എടുക്കാൻ സാധിക്കും. നമ്മൾ ആഗ്രഹിച്ചല്ല, നമ്മുടെ അപ്പനും അമ്മയും പ്രാർത്ഥിച്ചൊരുങ്ങി തീരുമാനമെടുത്ത് വിവാഹമെന്ന കൂദാശയിലെ രണ്ട് വ്യക്തികൾ, ഒരു പുരുഷനും സ്ത്രീയും സഭ ഒന്നിപ്പിച്ച് അത് എൻ്റെ അപ്പനായി എൻ്റെ അമ്മയായി ദൈവം തിരഞ്ഞെടുത്ത് നമ്മൾ ഈ ഭൂമിയിലൊരു ജന്മം ദൈവം തന്നു. ആ ജന്മത്തിൻ്റെ പുറകിൽ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട് നമ്മളെക്കുറിച്ച്. എന്താണ്? ഞാൻ പറഞ്ഞാൽ അനുസരിക്കുന്നവനായിരിക്കുന്ന ദൈവമക്കൾ. അല്ലെങ്കിൽ നിന്നെക്കുറിച്ചൊരു പദ്ധതി നാശത്തിനല്ല ക്ഷേമത്തിനാണെന്നൊക്കെ ജെറമിയ പ്രവാചകൻ ഇരുപത്തിയൊമ്പതാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പറയുക. ശുഭമായ പ്രത്യാശയുടെ പദ്ധതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു പദ്ധതിയുടെ ഭാഗമാണ് എൻ്റെ ജന്മം, നമ്മുടെ ഓരോരുത്തരുടെയും ജന്മം ഈ ഭൂമിയിൽ അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ആ ജന്മത്തിൻ്റെ പുറകിൽ ദൈവം എന്താണ് എന്നെക്കുറിച്ച് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്? ആ പദ്ധതി അനുസരിച്ചാണ് നമ്മൾ വിളിച്ചത്. അങ്ങനെയാണ് എന്നെ വിളിച്ചത്. ഞാൻ എൻ്റെ ആ വിശ്വാസ ബോധ്യമാണ് എന്നെ ഒരു പുരോഹിതനാക്കി തീർത്തത്. നിങ്ങൾ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പിച്ചതും അങ്ങനെ തന്നെയാണ്. സന്യാസിയായി ജീവിക്കാനോ സന്യാസിനികളായോ അല്ലെങ്കിൽ ഒരു ടീച്ചറായോ ഏത് ജീവിത രീതി ആയിക്കോട്ടെ, ഒരു ഒരു വിദ്യാർത്ഥിയാണെങ്കിലും അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതിലൂടെ അടുത്തതിൽ അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ പോവുകയാണ്. അങ്ങനെ നമ്മൾ ഓരോരുത്തരെയും വിളിക്കുന്നത് നിങ്ങൾ ചെയ്യുന്ന ചിലപ്പം നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യം, അതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ആ പദ്ധതി ദൈവം ആഗ്രഹിച്ച് അനുഗ്രഹിച്ച് തന്നതാണ്. എന്നാൽ ആ പദ്ധതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തതിന് കാരണം എന്താ? നമ്മൾ ഇനി അടുത്ത വചനം കാണും. അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം അബ്രഹാമിനെ വിളിച്ച് വേർതിരിച്ച് ഒരു ഒരു പദ്ധതിയുടെ ഭാഗമായി കനാൻദേശത്തേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുക. അവന് സ്വന്തം ദേശം വിട്ട് പോവുക. എന്നാൽ അവൻ ചെയ്ത ഒന്നാമത്തെ പ്രശ്നം, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തടസ്സമായി നിന്ന വ്യക്തിയാണ് താഴെ കാണുന്നത്. നാലാമത്തെ വാക്യം നമുക്ക് വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അബ്രഹാം പുറപ്പെട്ടു, ലോത്തും അവൻ്റെ കൂടെ തിരിച്ചു. നമ്മൾ മനസ്സിലാക്കണം, അബ്രഹാമിനെയാണ് ദൈവം വിളിച്ചത്. അബ്രഹാമിൻ്റെ കുടുംബത്തെയാണ്. അബ്രഹാം എന്ന് വിളിച്ചാൽ കുടുംബത്തെയും ചേർന്നാണ് വിളിച്ചത് അല്ലേ? കുടുംബ ഒറ്റയ്ക്കല്ല അബ്രഹാം, സാറായി കൂടെ. ഭാര്യ എന്തായാലും ദൈവം മാറ്റി നിർത്തില്ല, ഭാര്യയും കൂടെയാണ്. ഒരു കുടുംബത്തെയാണ് അബ്രഹാം എന്ന് പറഞ്ഞ ജനത്തെ, ഒരു വ്യക്തിയെ അനുഗ്രഹമാക്കുമ്പോൾ നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ കുടുംബസഹിതമാണ്. എന്നാൽ അതിനകത്ത് ഒരാൾ കയറുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ലോത്ത് എന്നാണ്. ലോത്തിനെ കുറിച്ച് പറയുന്നത് താഴേക്ക് വരുമ്പോൾ അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ പറയുകയാണ്, അബ്രഹാം ഭാര്യ സാറായും സഹോദരപുത്രൻ ലോത്തിനെയും കൂടെ കൊണ്ടുപോയി. അപ്പോൾ സഹോദരപുത്രനാണ്.
സ്വന്തം പുത്രനല്ല, സ്വന്തം സഹോദരൻ്റെ പുത്രനാണ് ലോത്ത്. ഇവിടെ വചനമനുസരിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഒരിക്കലും ദൈവം അബ്രഹാമിനോട് ലോത്തിനെ കൂടെ കൂട്ടിക്കൊണ്ട് പോകാൻ ഈ വചനങ്ങളൊന്നും പറയുന്നില്ല. അബ്രഹാമിനെ വിളിച്ചു, നിന്നെ അനുഗ്രഹിക്കും, നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും, നിൻ്റെ സന്തതി അനുഗ്രഹിക്കും എന്നെല്ലാം പറഞ്ഞെങ്കിലും ലോത്തിന് എന്ത് സംഭവിച്ചു? കൂടെ കൂട്ടിക്കൊണ്ടുപോയി. അത് തെറ്റാണെന്ന് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഭവിഷ്യത്ത് അല്ലെങ്കിൽ അതുമൂലം ഉണ്ടാകുന്ന പ്രതിസന്ധി എന്തെന്ന് നമുക്ക് പതിമൂന്നാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യത്തിൽ കാണാൻ സാധിക്കും. ലോത്തിനെ കൂട്ടിക്കൊണ്ടുപോയത് മോശമാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്ന് ഈ വചനമനുസരിച്ച് നോക്കി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ പതിമൂന്നാം അധ്യായം എട്ടാം വാക്യം പറയാണ്, അബ്രഹാം ലോത്തിനോട് പറഞ്ഞു, നമ്മൾ തമ്മിലും നമ്മുടെ ഇടയന്മാർ തമ്മിലും കലഹമുണ്ടാകരുത്. നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, നമ്മൾ തമ്മിലും എന്ന് വെച്ചാൽ പരസ്പരവും നമ്മുടെ ഇടയന്മാർ, ഒത്തിരി സ്വത്തുണ്ട്, ആടുകളുണ്ട്, കാളകളുണ്ട്, കന്നുകാലികളുണ്ട്, എല്ലാം ഉണ്ട്. അവരെ നോക്കാൻ നോക്കി നടത്താൻ ഇടയന്മാരുണ്ട്. ഇവർ തമ്മിലും എന്തുണ്ടാകരുത്? വഴക്കുണ്ടാകരുത്. ആര് കണ്ടു? അബ്രഹാം മുൻകൂട്ടി കണ്ടു. ഉണ്ടാകരുതെന്ന് പറഞ്ഞാൽ ഉണ്ടാകാൻ സാധ്യത ഉള്ളതുകൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അവിടെ എന്തോ ഒരു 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 വശപ്പശക് അവിടെ കാണുന്നുണ്ട്. പരസ്പരം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത മുന്നിൽ കണ്ട അബ്രഹാം ലോത്തിനെ വിളിച്ച് പറയുകയാണ്, ഇതാ ദേശമെല്ലാം നിൻ്റെ കൺമുമ്പിലുണ്ടല്ലോ, എന്നെ പിരിഞ്ഞു പോവുക. ഇടതുഭാഗമാണ് നിനക്ക് വേണ്ടതെങ്കിൽ ഞാൻ വലത്തേക്ക് പോയിക്കൊള്ളാം, വലതുഭാഗമാണ് നിനക്കിഷ്ടമെങ്കിൽ ഞാൻ ഇടത്തേക്ക് പോയിക്കൊള്ളാം. എത്ര നല്ല മനസ്സിനുടമയാണ് നമ്മൾ ഓർക്കണം. അബ്രഹാം തൻ്റെ ജീവിതത്തിലുണ്ടായൊരു തടസ്സം, ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എനിക്ക് ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് പോകാൻ തടസ്സമെന്ന് മനസ്സിലാക്കിയപ്പോൾ, അല്ലെങ്കിൽ എൻ്റെ ആത്മീയ ജീവിതത്തിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് മുന്നോട്ട് പോകുവാൻ, ദൈവമായിട്ട് നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകാൻ തടസ്സം ആരെന്ന് കണ്ടെത്തിയാൽ നമ്മൾ ചെയ്യുന്ന സാധാരണ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി ചെയ്യുന്ന അവനെ നൈസായിട്ട് ഒഴിവാക്കാൻ നോക്കും. നമുക്ക് നമുക്കുള്ളതെല്ലാം നമ്മൾ സ്വന്തമാക്കുകയും അവനെ വെറും കൈയോടെ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കുന്ന വ്യക്തിത്വങ്ങളാണ് മിക്ക സ്ഥലങ്ങളിലും. ഒരുപക്ഷെ ഞാനൊക്കെ അങ്ങനെയാണ്. നമ്മളല്ലെന്ന് പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ, ഓ അവൻ അത്രയും കൊടുക്കണോ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ ഇത്രയെല്ലാം, എൻ്റെ അധ്വാനമല്ലേ, എൻ്റെ വിയർപ്പല്ലേ, അവനും എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കാമെന്ന് ചിന്തിക്കുന്ന സ്ഥലത്ത് അബ്രഹാം പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ പോയി ശരിയാവില്ല, നമുക്കെന്ത് ചെയ്യാം, നീ എങ്ങോട്ട് പോകുന്നു, നീ ഇടത്തേക്കാണെങ്കിൽ ഞാൻ വലത്തേക്ക് പോയിക്കൊള്ളാം, നീ വലത്തേക്കാണ് പോകുന്നതെങ്കിൽ ഞാൻ ഇടത്തേക്ക് പോയിക്കൊള്ളാം, നിനക്ക് ആവശ്യമുള്ള സ്ഥലം എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അവർ വേർപിരിയാണ്. എത്ര സന്തോഷത്തോടെ വേർപിരിഞ്ഞിട്ട് നമുക്കറിയാം, ലോത്ത് പോയത് പച്ചപ്പ് കണ്ടിട്ടാണ്. ലോത്തിൻ്റെ ജീവിതം മുന്നോട്ട് പോയത് പച്ചപ്പ് കണ്ടാണ്. അബ്രഹാം പോയത് എങ്ങോട്ടായിരുന്നു? മരുഭൂമിയിലേക്കാണ്. ഒന്നുമില്ല, ഒരു സംഭവം ഇല്ലാതെ മരുഭൂമിയിലേക്കാണ് യഥാർത്ഥത്തിൽ അബ്രഹാം പോകുന്നത്. ഒരു ഒരു വളർച്ചയുടെ ഒരു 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 അനുഭവം ഒന്നും അവിടെ കാണാൻ സാധിക്കുന്നില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ അബ്രഹാമിൻ്റെ ആ നല്ല മനസ്സ്, നീ എങ്ങോട്ട് പോയാലും ഞാൻ നേരെ അതിന് ഓപ്പോസിറ്റ്. അങ്ങനെ അവർ വേർപിരിഞ്ഞ് പോയ ശേഷം പിന്നെ കാണുന്നതാണ് പതിമൂന്നാം അധ്യായം പതിനാലാം വാക്യം പറയുകയാണ്, അബ്രഹാം ലോത്തിൽ നിന്ന് വേർപെട്ടതിന് ശേഷം കർത്താവ് അബ്രഹാമിനോട് പറഞ്ഞു, നീ തല ഉയർത്തി വടക്കോട്ടും നോക്കുക, തെക്കോട്ടും നോക്കുക, പടിഞ്ഞാറോട്ടും നോക്കുക, കിഴക്കോട്ടും നോക്കുക, എല്ലാ ഭാഗത്തേക്കും നീ നോക്കാൻ പറഞ്ഞു. നീ തല തലയുയർത്തി മൊത്തം നോക്കിയിട്ട് പറഞ്ഞു, നീ കാണുന്ന ദേശമെല്ലാം നിനക്കും നിൻ്റെ സന്താന പരമ്പരകൾക്കും എന്നേക്കുമായി ഞാൻ തരും. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതം ഞാൻ തലയുയർത്തി നോക്കുമ്പോൾ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന പദ്ധതി, എനിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ദേശം, എനിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ജോലികൾ, എനിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന സമ്പത്ത്, അനുഗ്രഹങ്ങൾ, സ്ഥാനമാനങ്ങൾ, എൻ്റെ വിദ്യാഭ്യാസം, എന്തും എനിക്ക് അനുഗ്രഹമായി മാറുവാൻ, അത് എനിക്ക് സ്വന്തമായി മാറുവാൻ, എനിക്കും എൻ്റെ സന്തതി പരമ്പരകൾക്കും അത് അനുഭവിക്കണമെങ്കിൽ ഉപേക്ഷിക്കേണ്ടതിനെ നമ്മൾ ഉപേക്ഷിക്കണം. പ്രിയമുള്ളവർ, ഇവിടെ നമ്മുടെ പ്രശ്നം ചില ലോത്തുമാർ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്ന് വെച്ചാൽ വ്യക്തികളായിരിക്കാം, ചില വ്യക്തികളായിരിക്കാം, വ്യക്തിത്വങ്ങളായിരിക്കാം, ചില തിന്മകളുടെ സ്വാധീനം ലോത്തായിട്ട് നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. നമ്മളാരും അറിയാതെ രഹസ്യത്തിൽ ചെറുതായിട്ട് അല്പം ചെയ്യുന്ന ഏത് തിന്മയുടെ സ്വാധീനമായിക്കോട്ടെ, ഏത് തെറ്റായിക്കോട്ടെ, മ്ലേച്ഛതയായിക്കോട്ടെ, കൽപ്പന ലംഘനമായിക്കോട്ടെ, ഇതെല്ലാം എൻ്റെ ജീവിതത്തിലെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ദൈവ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന ലോത്താണ്. കണ്ടുപിടിക്കാൻ സാധിക്കുമോ? കണ്ടുപിടിച്ചാൽ ഇതാ നീ തല ഉയർത്തി നോക്കുമ്പോൾ മൊത്തം നിനക്ക് എന്തായിത്തീരും? അനുഗ്രഹമായി മാറും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുപിടിക്കേണ്ട ചില ലോത്തുമാരും ചില കൂട്ടുകെട്ടുകളുണ്ട്. അനാവശ്യമായ കൂട്ടുകെട്ട്. കൂട്ടുകെട്ടെല്ലാം നല്ലതാണ്, അത് നന്മയായി മാറുമ്പോൾ തിന്മയാണ് ആ കൂട്ടുകെട്ട് കൊണ്ട് ഉണ്ടാകുന്നതെങ്കിൽ ആ കൂട്ടുകെട്ട് ഉപേക്ഷിക്കാൻ ഞാനും നിങ്ങളും എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ എനിക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത എന്തിനേയും ഞാൻ കൂട്ടുപിടിച്ചാൽ അതെനിക്ക് ലോത്താണ്. അത് മൊബൈൽ ഫോണായാലും കമ്പ്യൂട്ടറായാലും വ്യക്തികളായാലും സ്ഥാനമാനങ്ങളായാലും ഞാൻ പലതിനെയും സ്വന്തമാക്കാൻ വേണ്ടി അനീതിയുടെ മാർഗത്തിലൂടെ സഞ്ചരിച്ച് അനീതിക്ക് കൂട്ടുനിന്നുകൊണ്ട് ഞാൻ ചിലതിനെ താലോലിക്കുന്നുണ്ടെങ്കിൽ, രഹസ്യമായി എൻ്റെ ജീവിതത്തിൽ ഞാൻ ചിലതിനെ താലോലിക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, തീരുമാനമെടുത്തുകൊള്ളുക. നിങ്ങൾ തലകൾ ഉയർത്തി നോക്കുമ്പോൾ തല ഉയർത്താൻ സാധിക്കാത്ത രീതിയിൽ തല കുനിഞ്ഞു നിൽക്കേണ്ട അവസ്ഥകൾ ഉണ്ടാകും. പലരുടെ മുമ്പിൽ നമുക്ക് നിൽക്കേണ്ടി വരും, നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴല്ലേ നമ്മൾ ചിന്തിച്ചില്ലേ, എന്താ എനിക്ക് മാത്രം ഇങ്ങനെ ഉണ്ടാകുന്നത്? ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടതാണ്. ഒരു അസൈൻമെൻറ്റ് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു പ്രോജക്റ്റ്, എൻ്റെ ജോലി സംബന്ധമായി ഞാൻ ഉണ്ടാക്കിയ പ്രോജക്റ്റ് ഏറ്റവും നല്ല പ്രോജക്റ്റായി അംഗീകരിക്കപ്പെടേണ്ടതാണ്. പക്ഷേ എവിടെയോ എവിടെയൊക്കെയോ പോകുന്നു, തള്ളിപ്പോകുന്നു, അംഗീകരിക്കപ്പെടുന്നില്ല, ഞാൻ അവഹേളിക്കപ്പെടുന്നു, പരിഹസിക്കപ്പെടുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ തിരിച്ചറിയാ പ്രിയമുള്ളവരെ, എവിടെയാണ് എൻ്റെ മിസ്റ്റേക്ക്, അല്ലെങ്കിൽ എവിടെ ഏത് കൂട്ടുകെട്ടാണ്? ആ ലോത്തിനെ നിങ്ങൾ കണ്ടെത്തിയ അബ്രഹാമിൻ്റെ മനോഭാവം നിങ്ങൾക്കുണ്ടാവണം. ലോത്തിനെ കണ്ടെത്തിയിട്ട് നമ്മൾ അവനെ മുറിവേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു വിടുകയല്ല ചെയ്യേണ്ടത്. സന്തോഷത്തോടെ ആനന്ദത്തോടെ നിനക്ക് ആവശ്യമുള്ളത് നീ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ മാറ്റി നിർത്താൻ സാധിച്ചാൽ പിന്നീട് നീ തലയുയർത്തി നിൽക്കുമ്പോൾ ഈ ലോകം മുഴുവൻ നിന്നെ അഭിമാനിക്കും, ഈ ലോകം മുഴുവൻ നിന്നെ അംഗീകരിക്കും. ഒരു പക്ഷേ ആ സമയത്ത് നി കുടുംബക്കാരെല്ലാം തള്ളിപ്പറയുമായിരിക്കും, അല്ലെങ്കിൽ നിൻ്റെ കൂട്ടുകാരൊക്കെ ഇവന് ഇത് വേറെ പണിയൊന്നുമില്ലേ, ഇങ്ങനെ ചെയ്യേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ, അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ കാര്യമല്ലേ, ഇതെന്തിന് ഇങ്ങനെ ചെയ്തു എന്നെല്ലാം പരിഹസിക്കപ്പെടാം. അല്ലെങ്കിൽ നിന്നെ ഒരു പക്ഷേ തള്ളിപ്പറയാം, ഒറ്റ ഒറ്റപ്പെടുത്താം. പക്ഷേ എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു ബലിയാണ് തൻ്റെ സഹോദരനെ, അല്ലെങ്കിൽ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു പ്രതിസന്ധി, എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കാതെ എന്നെ തടസ്സപ്പെടുത്തുന്ന ചില തിന്മ ഞാൻ വേണ്ടെന്ന് വെക്കുമ്പോൾ എനിക്ക് ലഭിക്കാൻ പോകുന്ന ദൈവാനുഗ്രഹം അതിനേക്കാൾ വലുതാണെന്ന ബോധ്യം ഒരു ക്രൈസ്തവന് എന്നുണ്ടാകുന്നോ അന്ന് ഈ ലോകത്തിലെ തിന്മകളെല്ലാം മാറും. പ്രിയമുള്ളവരെ, നമ്മൾ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ, എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു? സ്വന്തം മാതാപിതാക്കന്മാരെ മക്കൾ കൊലപ്പെടുത്തുന്നു, മക്കളെ മാതാപിതാക്കന്മാർ കൊലപ്പെടുത്തുന്നു, എങ്ങനെ ഇത് സാധിക്കുന്നു? നമ്മൾ ചിന്തിച്ചില്ല, മനസ്സിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടോ, അയ്യോ ഇതൊക്കെ എങ്ങനെ സാധിക്കും, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഇത് ഇത് എത്ര ക്രൂരത ക്രൂരമായ ഒരു ചിന്താഗതി, എത്ര ക്രൂരതയാണ് സമൂഹത്തിൽ നടക്കുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനപ്പുറത്ത് മറ്റൊരു ലോകമുണ്ട്. എന്താണ്? ദൈവ രാജ്യ അനുഭവം. എൻ്റെ മുമ്പിൽ ഞാനെടുക്കുന്ന നിലപാടുകൾ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ചേർന്ന് നിന്നെടുക്കുമ്പോൾ എനിക്ക് ലഭിക്കുന്ന ഈ ഈ ലോകത്തിൻ്റെ സ്വാധീനത്തെക്കാൾ, ഈ ലോകത്തു നിന്ന് എനിക്ക് ലഭിക്കുന്ന സന്തോഷത്തേക്കാൾ വലുതാണ് എനിക്ക് ദൈവം മാറ്റിവെച്ചിരിക്കുന്ന ദൈവിക പദ്ധതികൾ, ദൈവിക അനുഗ്രഹങ്ങൾ. ഇവിടെ ആ പതിനാലാം വാക്യത്തിൽ കാണുന്നതാണ്, നീ തലയുയർത്തി നോക്കുമ്പോൾ നീ എങ്ങോട്ട് നോക്കിക്കോ, നീ ഏത് വശത്തേക്ക് നോക്കിയാൽ അതെല്ലാം ഞാൻ എന്ത് ചെയ്യും, നിനക്കും നിൻ്റെ സന്തതികൾക്കും തരുന്ന പ്രിയം പറയുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ സന്തതികളും ദൈവ അനുഭവവും ദൈവ അനുഗ്രഹവും അനുഭവിക്കണമെങ്കിൽ, ദൈവിക പദ്ധതി പൂർത്തിയാക്കണമെങ്കിൽ ഞാൻ തീരുമാനമെടുക്കണം. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ലോത്തിനെ കണ്ടെത്താനുള്ള മാർഗം വചനമാണ്, യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവിൻ്റെ കൂടെ നിന്നുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ, നിങ്ങളുടെ കുടുംബത്തിലെ, നിങ്ങളുടെ വളർച്ചയ്ക്ക്, ദൈവിക അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി, ബുദ്ധിമുട്ടായി, ബ്ലോക്കായി നിൽക്കുന്ന ആ എന്ത് തന്നെ ആയിക്കോട്ടെ, ഏത് ദുശ്ശീലങ്ങളായിക്കോട്ടെ, ഏത് വ്യക്തികളായിക്കോട്ടെ, അതിൻ്റെ പേരിൽ നമുക്ക് നഷ്ടപ്പെടുന്ന എത്ര സമ്പത്താണെങ്കിലും അതിനേക്കാൾ വലുതാണ് എനിക്ക് ദൈവം തരുന്ന അനുഗ്രഹം. അബ്രഹാമിന് എന്തെല്ലാം വേണമെങ്കിൽ നേടിയെടുക്കാമായിരുന്നു, ആ സമ്പത്ത് മുഴുവൻ മാറ്റി അവനെ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ ആ നല്ല മനസ്സ്, അബ്രഹാം പറയും, നിനക്ക് വേണ്ടതെല്ലാം നീ എടുത്തുകൊള്ളുക, നീ എന്ത് ആവശ്യപ്പെട്ടാലും നീ എടുത്തുകൊള്ളുക, നിൻ്റെ ഭാഗത്തേക്ക് ഞാൻ വരില്ല എന്ന് പറഞ്ഞ് അവൻ ആ സ്നേഹത്തോടെ ഒഴിവാക്കിയതിൻ്റെ പേരിൽ ദൈവം കൊടുത്ത അനുഗ്രഹമാണ് വിശ്വാസികളുടെ പിതാവായി. പ്രായം ചെന്നിട്ടും അവന് വേണ്ടി ഒരു കുഞ്ഞിനെ മാറ്റിവെച്ചു. ആ കുഞ്ഞിലൂടെ പിന്നീട് ദൈവം ആ കുടുംബത്തെ, തലമുറയെ അനുഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ കുടുംബങ്ങൾ, നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ഒരു വാക്ക് ലോത്തിനോട് നോ എന്ന് പറയുവാൻ. ലോത്തെന്ന് ഞാൻ പറയുന്നത്, നിങ്ങളിപ്പോൾ താലോലിച്ചുകൊണ്ടിരിക്കുന്ന എന്തും, ഏത് ദുശീലമായിക്കോട്ടെ, തിന്മകളായിക്കോട്ടെ, കൽപ്പന ലംഘനങ്ങളായിക്കോട്ടെ, എന്തിനേയും നോ എന്ന് പറയുവാൻ, എനിക്ക് വേണ്ട ആ കൂട്ടുകെട്ട്, എനിക്ക് വേണ്ട ആ സ്ഥാനം, എനിക്ക് വേണ്ട ആ സമ്പത്ത്, അനീതിയിലൂടെ എനിക്ക് നേടുന്ന ഒന്നും എനിക്ക് വേണ്ട എന്ന് നോ എന്ന് പറയുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളിലൂടെ നിങ്ങളുടെ തലമുറ, നിങ്ങളുടെ മുഴുവൻ എല്ലാം ദൈവം അനുഗ്രഹിക്കുന്ന ഒരു സമയം, ആ സമയം ഇപ്പോഴാണ് പ്രിയം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനൊരു തീരുമാനമെടുക്കാൻ സാധിച്ചാൽ നമ്മുടെ ദൈവം എന്തുമാത്രം സന്തോഷിക്കുമായിരിക്കും. ഞാൻ വിളിച്ചവൻ, ഞാൻ തെരഞ്ഞെടുത്തവൻ, ഇതാ എന്നെ പ്രതി അവൻ എടുത്തിരിക്കുന്ന തീരുമാനത്തോടൊപ്പം ഞാൻ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അതേ നിമിഷം നിങ്ങളുടെ ആവശ്യങ്ങളെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥ ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ആ ആവശ്യങ്ങൾ നിറവേറ്റിത്തരുന്ന ഒരു ദൈവം അത് യേശുക്രിസ്തുവാണ്. അവനോടൊപ്പം യാത്ര ചെയ്യുവാൻ നമുക്ക് സാധിക്കട്ടെ. അതുകൊണ്ട് നമുക്കൊരു നിമിഷം നമ്മുടെ തലകളെ വണക്കാം. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ എൻ്റെ ജീവിതത്തിലെ തടസ്സമായി നിൽക്കുന്ന ലോത്തിനെ കണ്ടെത്തി തരുവാൻ പരിശുദ്ധാത്മാവ് എനിക്കതിന് ശക്തി തരുവാൻ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തും. ആ ബോധ്യം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയായി ലഭിക്കുവാൻ നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ തടസ്സം നിൽക്കുന്ന എന്ത് തന്നെയായി, എന്തിൻ്റെ സ്വാധീനമായിക്കോട്ടെ, അതിനെ ഞാൻ വേണ്ടെന്ന് വയ്ക്കുവാൻ, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ എല്ലാം എനിക്ക് അനുഗ്രഹത്തിൻ്റെ വർഷമായി അനുഗ്രഹങ്ങളും പദ്ധതികളും സ്വന്തമാക്കുവാൻ കർത്താവായ ദൈവമേ എന്നെ അവിടുന്ന് ഒരുക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ അതിനു വേണ്ടി ഒരുക്കി നിന്നോടൊപ്പമായി തീരുവാൻ. അബ്രഹാമിനെ അനുഗ്രഹിച്ച ദൈവമേ, ഇപ്പോൾ ഈ നിമിഷം ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കളുടെ മേലും അങ്ങയുടെ അനുഗ്രഹങ്ങളും പദ്ധതികളും നിറവേറ്റി കൊടുക്കണമേ. അവരുടെ മനസ്സ് തിന്മയ്ക്കെതിരെ, അനീതിക്കെതിരെ, ദുശീലങ്ങൾക്കെതിരെ നോ എന്ന് പറയുവാൻ, തെറ്റായ കൂട്ടുകൾ കെട്ടുകൾ വേണ്ടെന്ന് പറയുവാൻ അവിടുന്ന് അവരെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മ, അമ്മയുടെ മാധ്യസ്ഥം നേടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധന്മാരും ശുദ്ധിമതികളും, പ്രത്യേക ഞങ്ങളുടെ പേരിലുള്ള എല്ലാ വിശുദ്ധന്മാരും ശുദ്ധിമതികളും ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായ മാധ്യസ്ഥം വഹിക്കണമേ. സകല മാലാഹമാരും, മികാൽ മാലാഹെ, റഫാൽ മാല, ഗബ്രിയേൽ മാലാഹെ, ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് മാധ്യസ്ഥം വഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ച യേശു ക്രിസ്തു നാമത്തിൽ കൃപയോടെ കേൾക്കണമേ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസം നാം എല്ലാവരുടെ മേലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ.
Bakulo aravo Tebadhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.